ദേ വരുമാനമുള്ള ഒരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. ഒരേക്കർ നാൽപ്പത്തെട്ട് സെൻറ്റ് സ്ഥലം, കുറഞ്ഞ വില. ഇതിപ്പോൾ നമ്മളൊരു ലോൺ എടുത്ത് വാങ്ങിയെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ലോണും കാര്യങ്ങളൊക്കെ ഈ ഭൂമിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് തന്നെ അടഞ്ഞു പോകുന്നുള്ളതിന്. കാരണം ഇഷ്ടം പോലെ ജാതി, കുരുമുളക്, കൊക്കോ, അങ്ങനെ എല്ലാ വരുമാനമുള്ള നല്ലൊരു ഭൂമി. തൊട്ടടുത്ത് തന്നെ പള്ളി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ ഈ കാണിച്ചു തരട്ടെ, ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യവും അടുത്താണ്. നിയറസ്റ്റ് ഒരു ഒന്നര കിലോമീറ്റർ ടൗൺ. പക്ഷേ എന്താ പറയണ, വളരെ കുറഞ്ഞ വിലയാണ്. ആർക്കും വാങ്ങിക്കാവുന്ന ഒരു ഇതേ ഉള്ളത്. കാരണം ഒന്നര ഏക്കർ സ്ഥലമൊക്കെ ഈ വിലക്ക്, കാരണം ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിൽ ഇത് കൊടുക്കണാണ്. കണ്ടോ ജാതിയുടെയൊക്കെ വലിപ്പം കണ്ട, കണ്ടോ ഈ ജാതിയൊക്കെ കണ്ടോ എന്ത് വണ്ണോണെന്ന് നോക്കി. ഇഷ്ടം പോലെ ഇപ്പം ജാതിയുടെ ഇത് കഴിഞ്ഞിരിക്കണാണ്. എന്നാലും ജാതിക്ക് കിടപ്പുണ്ട്. കണ്ടോ എല്ലാം നല്ല വലിപ്പമുള്ള ജാതി, നിറച്ച് കായ്ക്കും. ഇത് കായ്ച്ച ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇരുപത്തയ്യായിരം ഇരുപത്തി മുപ്പത്തയ്യായിരം ലിറ്ററിൻ്റെ വാട്ടർ ടാങ്കാണത്. ദേ അല്ലാണ്ടുള്ള ടാങ്ക്, അല്ലാണ്ട് കുളമുണ്ട്, കിണർ കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഈ കൃഷി നനക്കാനുള്ള ആവശ്യത്തിനൊക്കെ ആയിട്ട് വെള്ളം സംഭരിക്കാൻ വേണ്ടിയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചേക്കണേണ്. നിങ്ങൾ ഈ വീട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂട്ടോ. കാരണം ഇഷ്ടം പോലെ കുരുമുളക് ഉണ്ട് ഇതിനകത്ത്. കുരുമുളക് ഉണ്ടായി കിടക്കണ കണ്ടോ, കുരുമുളക് ഇഷ്ടം പോലെ കായ്ച്ച് കിടക്കണേണ്. കാരണം കുരുമുളകിന് ഇപ്പോൾ ഭയങ്കര വിലയുമാണ്. അപ്പോൾ വരുമാനം നിങ്ങൾക്ക് കൂടുതൽ കിട്ടും. ഒരേക്കർ നാൽപ്പത്തെട്ട് സെൻറ്റ് സ്ഥലമുണ്ടിത്. സ്ക്വയർ ചുറ്റും ഇതിൽ അത് അരബത്തി കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങുമ്പോൾ കൊക്കോ കണ്ട, കൊക്കോയൊക്കെ പറിച്ച് കാരണം കൊക്കോൻ്റെ ടൈം കഴിഞ്ഞ് അതൊക്കെ ബാക്കിയുള്ളതൊക്കെ പറിച്ച് കൂട്ടിയിട്ടേക്കണ ഞാൻ കാണിച്ചു തരാം. കാരണം അതായത് നമുക്ക് അവസാനം ഞാനത് ഈ പോണ വഴിക്ക് കാണിച്ചു തരാം. അവിടെ ഒരു ചെറിയ ഷെഡുണ്ട്, അതിനകത്ത് ഇതെല്ലാം പറിച്ച് കൂട്ടിയിട്ടുണ്ട്. ഉണ്ട് എല്ലാം അവിടെ, അതായത് പറമ്പ് ഫുള്ള് വരുമാനമാണ്. പിന്നെ കുറച്ച് റബ്ബറുണ്ട്, റബ്ബർ വെട്ടാറൊന്നുമില്ല കേട്ടോ. മീൻകുളം, കാരണം ഈ സിലോപ്പിനെ ഇതിനൊക്കെ വളർത്തണുണ്ട് ഇവിടെ. ഞാനതെല്ലാം കാണിച്ചു തരാം. ഇത് വീടിൻ്റെ ബാക്കാണ് കേട്ടോ. വീടിൻ്റെ അകത്താണെങ്കിൽ ഒരു മൂന്നാലഞ്ച് വണ്ടിയല്ല, അതിൽ കൂടുതൽ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. പിന്നെ എന്താ പറയണ, നാല് ബെഡ്റൂമുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യമുള്ള വീടാണ്. ഇപ്പം രാവിലെ തന്നെ വീഡിയോ എടുക്കണ അവിടെ നിന്ന് വെട്ടോടിക്കുന്നുണ്ട്. കോഴിക്കോട് എന്തോ ഇഷ്ടം പോലെ കോഴിയും കാര്യങ്ങളൊക്കെ വളർത്തിയിരുന്നേച്ചാണ്. എന്താ കുരുമുളക് ഉണ്ടാക്കി കിടക്കണ അവിടെ നിന്ന് വെയിലടിക്കണുണ്ട്, നിറച്ചാണ് കുരുമുളകൊക്കെ ഉണ്ടാക്കി കിടക്കണം. നല്ല ഭൂമിയാണ്, അതായത് നല്ല വള വളവും കാര്യങ്ങളൊക്കെ ഉള്ളേ. ദേ ഇതിൻ്റെ അകത്ത് കൊക്കോ പറിച്ച് കൂട്ടിയിട്ടുണ്ട്. അതേണ്ട, ഇപ്പോൾ സീസൺ കഴിഞ്ഞ് എന്നിട്ടും ഇപ്പോൾ പറിച്ചിട്ടേക്കണ കാണണം. അപ്പോൾ സീസൺ ടൈമിലൊക്കെ എന്തോരം ഉണ്ടാവും, ഒരുപാട് കൊക്കോ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഈ പറമ്പ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വരും വേണ്ട. ഇത് മീൻകുളം, ഇതിൻ്റെ സിലോപ്പിയാണ് ഈ കിടക്കണം. ഇഷ്ടം പോലെ സിലോപ്പിയാണ് വേണ്ട, വലിയൊരു മീൻകുളം. എന്നാണ് പറയാം, എല്ലാ സൗകര്യമുള്ളൊരു ഒരേക്കർ നാൽപ്പത്തെട്ട് സെൻറ്റ് സ്ഥലം. കണ്ടോ, കുരുമുളകാണ് ഇഷ് ഏറ്റവും കൂടുതലുള്ള കുരുമുളകാണ്. കുരുമുളകിനാണ് ഏറ്റവും കൂടുതൽ വരിക. കാരണം ഇപ്പോൾ കുരുമുളകിന് ഭയങ്കര വിലയുമാണ്, നല്ല വില കിട്ടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതേ കൂട്ടത്തൊരു കൈത, എൽ വാഴ, എല്ലാ ഐറ്റംസും കൂടെ കൃഷി ചെയ്തിടണമെന്നുള്ളതാണ്. ജാതി കണ്ടോ, ഈ പറമ്പ് നിറച്ച് കൃഷിയാണെന്നുള്ളതാണ്. ഞാനിതിൻ്റെ അതിരും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇത് വീഡിയോ തന്നെ നിങ്ങളിത് വ്യക്തമായിട്ട് മൊത്തം കണ്ടോ. കാരണം അത്ര തന്നെ റബ്ബർ കണ്ടോ, തെങ്ങ്. കാരണം ഈ ഒന്നര ഏക്കറിനകത്ത് ഇല്ലാത്ത ഒരേക്കറിന് ഒന്നര ഏക്കറിന് വെറും രണ്ട് സെൻറ്റേ കുറയുള്ളൂ. കണ്ടോ ഫ്രണ്ട് കണ്ടോ, എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. ആ ഒരു രീതിക്കാണ് ഫ്രണ്ട് അറേഞ്ച് ചെയ്തിട്ടേക്കണം. കണ്ടോ ജാതിയൊക്കെ നിൽക്കണുണ്ട്. ജാതി എല്ലായിടത്തും കുരുമുളക് ഉണ്ടെന്നുള്ളതാണ്. ഇവിടുത്തെ കുരുമുളക് മാത്രം മതി ഒരു വർഷം ജീവിക്കാൻ വേണ്ടി, അത്രയും കുരുമുളകുണ്ട്. പിന്നെ ഇതിൻ്റെ ഇവിടുത്തെ ലൊക്കേഷൻ അത് ഞാൻ കാണിച്ചു തരാട്ടാ. കാരണം ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഉള്ള ലൊ ഒരു വ്യൂ ഒക്കെ കാണണം, ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടി. കാരണം ഇതിൻ്റെ ലൊക്കേഷൻ വന്നത് ചെറുതോണിയാണ്. ഇതിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നര കോടി രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്, ന്യായമായിട്ട് താത്തി തരും. ഇതാണ് അതിൻ്റെ ഓണർ. പുള്ളി ന്യായമായിട്ട് ഉണ്ട്. തൊട്ടടുത്ത് തന്നെ പള്ളി ഉണ്ട്. ഈ വീടിൻ്റെ കോമ്പൗണ്ട് മൂല സൈഡ് തന്നെയാണ് പള്ളി തന്നെ. പള്ളിയുണ്ട്, സ്കൂളുണ്ട്. ഉണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡും റോഡാണ്. ഇത് ഗ്രൗണ്ട്, സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് കണ്ട. ഇതാണ് നമ്മളുടെ പ്രോപ്പർട്ടി കണ്ട. ഇത്രയും കയ്യാല കെട്ടിയേക്കണ കരിങ്കല്ലിൻ്റെ കയ്യാല കെട്ടിയണ്ട. സൈഡൊക്കെ മൊത്തം ജാതിയാണ് നിൽക്കണത്. ഇവിടെ വേറെ പ്രളയമോ വെള്ളക്കെട്ടോ ഒന്നും ബാധിക്കാത്തൊരു ഏരിയ ഉണ്ട്. നല്ല നിരപ്പായിട്ട് കിടക്കണ സ്ഥലം, നല്ല കുന്നും മല അങ്ങനെയുള്ളതൊന്നുമല്ല, നല്ല ഇതായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം, ഒരു മടിയും വരണം. ഈ കാണുന്നതൊക്കെ കൊക്കോയാണ്. ഈ വീടിൻ്റെ രണ്ട് സൈഡ് റോഡും ഉണ്ട്. നിങ്ങളിത് നേരിട്ട് വന്ന് കാണണം, എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഇത് വാങ്ങാൻ വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം, നേരിട്ട് വരാം, കാണാം, ഓണറോട് സംസാരിച്ച് സെറ്റ് ചെയ്യുക കാര്യങ്ങൾ.
എന്താ ജാതി നിൽക്കണ ജാതിയൊക്കെ എണ്ണിയാ തീരൂല, അത്രയും ജാതി മരവും കൊക്കോയും കുരുമുളകും. ഞാൻ പറഞ്ഞ നല്ലൊരു വരുമാനം കിട്ടണ പറമ്പ്. ഇനി നമുക്ക് ഇതിൻ്റെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം. ഞാനിപ്പോൾ ഇതിൻ്റെ ഈ ലാസ്റ്റ് അതിരും കൂടി അറ്റം വരെയും കാണിച്ചു തന്നിട്ടേ, കാരണം നിങ്ങളിപ്പോൾ വീഡിയോ മാത്രമായിട്ട് കാണുന്നവരാണെങ്കിൽ വെളിയിലുള്ളവരൊക്കെ ആണെങ്കിൽ വന്ന് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ അറ്റം വരെ നിങ്ങൾ കാണിച്ചു തന്നെ. കണ്ടോ, ഇഷ്ടം പോലെ ഐറ്റംസാണ് ഇതിൻ്റെ അത്. കാരണം ഒരു സ്ഥലം പോലും ഇതിൻ്റെ അത് വേസ്റ്റല്ല, അത്രയും വരുമാനം കിട്ടുന്ന രീതിക്ക് ചെയ്തു വെച്ചേക്കണം. റബ്ബർ റബ്ബർ ഇടയ്ക്കിടയ്ക്ക് കുറച്ചുണ്ട്, പക്ഷെ അതൊന്നും വെട്ടണില്ല കേട്ടോ. ഇവിടെ തൊട്ടിപ്പുറം തന്നെ ഒരു ഓലിയുണ്ട് ഈ വെള്ളം ഒഴുകി പോണത്. ഇത് മോട്ടർ വരെ, ഇത് കിണറാണ്ട് ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് മോട്ടർ അടിച്ച് അവിടെ വെള്ളം കയറണം. വലിയ മോട്ടറാണ് ഇത്, കൃഷി ആവശ്യത്തിനുള്ളതേ. വലിയൊരു കിണറുമാണ്, ഒരിക്കലും വെള്ളം വരാത്തൊരു കിണറാണത്. അപ്പോൾ ഇവിടെ എല്ലായിടത്തും കണ്ട കിണറിൻ്റെ വലിപ്പം കണ്ട കണ്ടോ, ഇഷ്ടം പോലെ വെള്ളമാണത്. ഒരു കാലത്തും ഇതിൻ്റെ അകത്ത് വെള്ളം പറ്റൂല. വെള്ളത്തിന് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അതിൻ്റെ ഓണർ ഗ്യാരണ്ടിയാണ്. പിന്നെ വാഴയൊക്കെ നട്ടേക്കണ കണ്ടോ, ഈ പറമ്പിലൊക്കെ ഇത്തിരി കരിയിലേക്ക് ഇതൊക്കെ എപ്പോഴും ക്ലീൻ ചെയ്യണത്. കാന്താരി മുളക് എല്ലാ ഐറ്റംസും ഉണ്ടെന്നുള്ളതാണ് ഇവിടെ. ഞാൻ കൃഷിയൊക്കെ ചെയ്ത് പറമ്പൊക്കെ നോക്കി, കൊക്കോ കിടക്കണ കണ്ടോ. കൃഷിയൊക്കെ ചെയ്ത് പറമ്പൊക്കെ നോക്കി നടക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ നല്ലൊരു ഫ്ലോട്ട് കണ്ടോ. പറമ്പൊക്കെ കണ്ടോ, ഇപ്പം എപ്പോഴും നോക്കണ കാരണം അധികം ചവറ കാര്യങ്ങളൊന്നുമില്ല. എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സൂക്ഷിക്കുന്ന ഒരു ഇതാണ്. ഇനി വീടിൻ്റെ അകത്തെ കാഴ്ചയിലാണ്. ഈ വീടിൻ്റെ അകത്ത് വരുമ്പോൾ ഇതിനകത്ത് കൂടുതലും ഈട്ടിയും തേക്കൊക്കെ ഉണ്ട് ഉപയോഗിച്ചേക്കണം തടി. കാരണം അവർക്ക് അവിടെ സുലഭമുണ്ട്, ചെറുതോണിയല്ല സ്ഥലം, ഇടുക്കി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്. പക്ഷേ ഇടുക്കി അണക്കെട്ടിൻ്റെ വെള്ളമൊക്കെ പോണ അപ്പുറത്തെ വഴിയാണ് കേട്ടോ. അതും ഈ വീടുമായിട്ട് ബന്ധമൊന്നുമില്ല. ഇതാണ് ലിവിങ് ഏരിയ. കാരണം ആ വെള്ളം തുറന്നു വിട്ടപ്പോൾ പോലും ഇവിടെ ഒരു തുള്ളി വെള്ളം വെള്ളം വരൂല. കാരണം അതേ കൂടത്തെ ഏരിയയാണ്, ഇങ്ങോട്ട് വെള്ളം വരേണ്ട ഒരു ഇതുമില്ല. കാരണം അത് അപ്പുറത്തെ സൈഡാണ്. ഇതേ രണ്ടാമത്തെ ഒരു ഏരിയ. ഇതാണ് ബെഡ്റൂം ഫസ്റ്റ്. ഇത് പഴയ പണിയായതുകൊണ്ട് വീടിന് ഇത്തിരി പഴക്കമുള്ള കാരണം അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം, അതിൻ്റെ ഈ റൂമിനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീളവും വലിപ്പമൊക്കെ ഇത്തിരി വ്യത്യാസമൊക്കെ ഉണ്ട്. കാരണം പഴയ വീടുകളിലൊക്കെ ചെറിയ റൂമൊക്കെ അല്ലേ. അപ്പം ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ രണ്ടാമത് റിനോവേറ്റ് ചെയ്ത് ഈ ഒരു ഇതിലാക്കിയതാണ് കണ്ടോ. ഇതൊക്കെ നീളമുള്ളൊരു റൂമും അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി നേരെ തന്നെ വേറെ റൂമുണ്ട്.
വീട്ടിൽ സൗകര്യങ്ങൾ ഒരുപാടാണ്, പക്ഷെ റൂമിനൊക്കെ ഇത്തിരി വലിപ്പക്കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് പഴയ പണികളൊക്കെ എല്ലാം അങ്ങനെ ഇരിക്കുള്ളൂ. ഇത് രണ്ടാമത്തെ റൂം അതെ, അതിൻ്റെ അകത്ത് ടി വിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇതും ഒരു ഹാളാണ്. ഇവിടെ ടി വി കാണാനൊക്കെ ഇരിക്കാനുള്ള ഒരു സ്പേസാണത്. പ്രാർത്ഥന കാര്യങ്ങളും ടി വി കാണലൊക്കെ ദേ ഇവിടെയാണ്. ടി വിയൊക്കെ അവിടെയാണ് വെച്ചേക്കണം. അപ്പോൾ അവരങ്ങനെയാണ് ഉപയോഗിക്കണം. നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സൗകര്യത്തിന് മാറ്റമില്ലാനും അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കാരണം ഇതിപ്പോൾ അവരുടെ ആ ഒരു ഇതിലിരിക്കണല്ലേ, നിങ്ങൾക്ക് നിങ്ങളുടെ രീതിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ മാറ്റാതെ. മൂന്നാമത്തെ റൂം, റൂമൊക്കെ ആവശ്യത്തിന് വലിപ്പമുണ്ട്. അതുകൊണ്ട് ഒരുപാട് നമ്മൾ വിചാരിക്കണ അത്രയും വലിപ്പമില്ലെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ സൗകര്യവും ഉണ്ട്. അതിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫർണിച്ചറൊക്കെ ആയിട്ട് വരുമ്പോൾ നിങ്ങളുടെ രീതിക്ക് അങ്ങോട്ട് മാറ്റിക്കണമെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടും. എല്ലായിടത്തും ഫ്ലോറൊക്കെ കംപ്ലീറ്റ് ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടേക്കണം. കാരണം റിനോവേഷനൊക്കെ കഴിഞ്ഞ വീടാണ്. ഇതാണ് നാലാമത്തെ റൂം. ഉണ്ട്. ഈ നാല് റൂമാണ് ഇതിനുള്ളത്. പിന്നെ ഇനി അടുക്കള കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. എല്ലാം സെപ്പറേറ്റ് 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 ആണ്. കാരണം വീട് വലിയ വീടാണ്, പക്ഷേ ഇത്രയൊക്കെ ഉള്ളൂ. കാരണം എല്ലാം സെപ്പറേറ്റ് സൗകര്യങ്ങളാണ്. കാരണം ഡൈനിങ് വേറെ, ലിവിങ് വേറെ, പ്രാർത്ഥനാ മുറി വേറെ, അങ്ങനെയൊക്കെ. ഇത് ആണ് കിച്ചൺ വരുന്നത്. കിച്ചണും ആവശ്യത്തിന് ആവശ്യത്തിനല്ല, നല്ല വലിപ്പമുള്ളൊരു കിച്ചണാണ്. കാരണം പഴയ വീടുകളിലൊക്കെ കിച്ചണിന് നല്ല വലിപ്പമായിരിക്കുള്ളൂ. കാരണം ആ പുറത്തോട്ടും ഏരിയ ഉണ്ട്. ഇനി തൊട്ടപ്പുറത്ത് വേറൊരു സ്പേസ് ഉണ്ട്. ഇത് കണ്ടോ, വേറൊരു സ്പേസ് ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ ഇട്ടേക്കണേ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു റൂമായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇവിടെ സർവൻറ്റിനുള്ള ബാത്റൂം കാര്യങ്ങൾ പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണത് ഇവിടെയാണ്. ഇവിടെ സർവൻറ്റും കാര്യങ്ങളൊന്നുമില്ല, വീട്ടുകാർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണം. അങ്ങനെ പുറത്തൊരു ടോയ്ലറ്റ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ള റൂം മുഴുവൻ അറ്റാച്ച്ഡ് ആക്കാം. കാരണം അതിനുള്ള സ്പേസ് കംപ്ലീറ്റ് ഉണ്ട്. കാരണം ഇത്രയും ഏരിയ സ്ഥലം വെറുതെ കിടക്കണ കാരണം ബാത്റൂമൊക്കെ സെപ്പറേറ്റ് എടുത്താൽ മതി. അപ്പോൾ അത് വലുതാക്കാൻ പറ്റും.
ഇതുണ്ട്. ഞാൻ ഈ വീടിൻ്റെ വെറുതെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഞാൻ പറഞ്ഞില്ല ഇവിടെ നിന്നൊരു വ്യൂ ഉണ്ടെന്ന് പറഞ്ഞില്ല, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. എൻ്റെ കറ്റാർ വാഴയൊക്കെ ഉണ്ടാക്കി കിടക്കണത് ഇഷ്ടം പോലെയാണ്. എന്താ എല്ലായിടത്തും കുരുമുളകാണ്. അത് നിറച്ച് കുരുമുളകാണ്. കുരുമുളകിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ, ഒരേ തിരിയുടെയും നീളം കണ്ടോ, ഇഷ്ടം പോലെ കുരുമുളകാണ് കായ്ച്ചു കിടക്കണം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്യൂ നോക്കിക്കോട്ടെ. കണ്ടോ, കുരുമുളകാണ് മൊത്തം. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴേക്കും ഭയങ്കര രസമാണ് കാണാൻ വേണ്ടി. കണ്ടോ മലയും കണ്ടോ, കുന്നും മലയൊക്കെ ആയിട്ട് നല്ല ലൊക്കേഷൻ. അപ്പോൾ എല്ലാവരും ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക.